Hi everyone, welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് പോകാം. രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ ആയിരുന്നു ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അതായത് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഒരു വ്യക്തിയുടെ വീഡിയോ കാണാനിടയായി. അതായത് നല്ല രീതിയിൽ തന്നെ മലയാളം കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്ന ഒരു ആഫ്രിക്കക്കാരൻ്റെതായിരുന്നു ആ ഒരു വീഡിയോ. എന്തായാലും ആള് ഇടുക്കിയിലുള്ള കുട്ടിക്കാനത്ത് ഇപ്പം ഡിഗ്രിയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും ആ ഒരു വ്യക്തിയുടെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു നോക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു വിഷയത്തിലോട്ട് കടക്കാം.
ഭക്ഷണം കഴിച്ചോ?
കഴിച്ചു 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 കഴിച്ചു.
കഴിച്ചോ. എന്നാ വിശേഷം?
വിശേഷം ഒന്നുമില്ല, സുഖം തന്നെ.
ആ, പേരെന്താ?
പേര് Mary.
Hey, Mary.
Mary.
Eh, five.
ആ, Okay okay.
Hey, Mary Chachi.
Mary ചേച്ചി
What's up?
പോവാ.
Away. Yo, what's up? Muvattupuzha, bro. Damn. I spent the night in Muvattupuzha. It was awesome. Just know it was awesome, bro. Nice hotel room. Damn, the town is good. Muvattupuzha. Yeah, man.
ആ ഒരു വ്യക്തിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട സമയത്ത് വളരെയധികം അതിശയമാണ് തോന്നിയിട്ടുള്ളത്. കാരണം ആഫ്രിക്കയിൽ നിന്ന് നമ്മളെ കൊച്ചു കേരളത്തിൽ വന്നിട്ട് ഇത്തരത്തിൽ മലയാളം പറയാനായിട്ട് പരിശ്രമിക്കുകയും നല്ല രീതിയിൽ തന്നെ മലയാളം പറഞ്ഞു തുടങ്ങുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയെ കാണുമ്പോൾ സത്യമായിട്ട് നമ്മൾ മലയാളികൾക്ക് ഒരു അതിശയമാണ് തോന്നുക. കാരണം മലയാളം എന്ന് പറയുന്ന ആ ഒരു ഭാഷ ഏറ്റവും പഠിക്കാനായിട്ട് പ്രയാസമേറിയതാണെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു ആഫ്രിക്കക്കാരൻ മലയാളം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു അതിശയം തോന്നാതിരിക്കില്ല. ഇടുക്കിയിലെ കുട്ടിക്കാനത്തുള്ള ആ ഒരു നാട്ടുകാരുടെ എല്ലാം തന്നെ പ്രതികരണം വളരെ നല്ല രീതിയിൽ തന്നെയാണ് ആ ഒരു വ്യക്തിക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഇൻസ്റ്റഗ്രാമിലെല്ലാം തന്നെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം തന്നെ മില്യൺ വ്യൂസ് ആണ് ഇപ്പൊ നേടിക്കൊണ്ടിരിക്കുന്നത്. അതിനിടെയായിട്ട് അതായത് ഒരു പെൺകുട്ടിയുമായിട്ട് ആൾ ഇഷ്ടത്തിലാവുകയും ആ അവർ രണ്ടുപേരും തന്നെ വളരെ നല്ല രീതിയിൽ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിൽ ചെയ്ത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടു നോക്കാം എന്താണ് ഇതിന്റെ ഉള്ളിലുള്ള കാര്യം എന്നുള്ളത്.
This uh, love not uh, fake, only genuine love, not leave this love.
Uh, he told me not to trust the Malu girls, but I refused. And I trusted her. Right now, I'm so broken. Understand?
അവന്റെ അപ്പനെ.
I don't understand, you know that?
ആ ഒരു പെൺകുട്ടിയെ ഗോഡ്വിൻ മടിയിലിരുത്തിക്കൊണ്ടാണ് ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആ ഒരു സമയത്ത് ആ ഒരു പെൺകുട്ടി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്രണയം ജെന്യുവിൻ ആണ്, ഫേക്ക് അല്ല എന്നൊക്കെയാണ് ആള് പറയുന്നത് പുള്ളിക്കാരത്തി. പക്ഷെ ഇതൊക്കെ വിചാരിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ വിശ്വസിച്ച് കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു പുള്ളിക്കാരൻ വളരെയധികം അതായത് അത്രയും ആഗ്രഹിച്ച് കിട്ടിയ എന്തോ നിധി പോലെയാണ് ആള് ആ ഒരു പെൺകുട്ടിയെ കൊണ്ട് നടന്നിട്ടുള്ളത്. എന്തായാലും ആ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ആയിട്ട് ആൾക്ക് നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. പാവം പയ്യൻ ഒത്തിരി വിശ്വസിച്ച് കാണും, അതായത് നല്ല രീതിയിൽ തന്നെ ജെന്യുവനായിട്ട് തന്നെ സ്നേഹിക്കുകയാണ്. പക്ഷെ നല്ല അസലായിട്ട് നല്ല എട്ടിന്റെ തേപ്പ് തേച്ചിട്ടാണ് പെൺകുട്ടി പോയിട്ടുള്ളത്. എന്തായാലും ആ ഒരു ചെക്കൻ വളരെയധികം ഡിപ്രസ്ഡ് ആയിട്ട് ഒരു വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്. അതിൽ ഭയങ്കരമായിട്ടുള്ള സങ്കടവും കാര്യങ്ങളൊക്കെയാണ് ആൾ പറയുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കൂടെ കണ്ടു നോക്കാം.
I have a Malu girlfriend called Jumana. Yeah? Uh, but what happened is that Jumana promised me a lot of things. She promised to come to Africa with me, to Uganda, and she promised to be my wife. And I was really so serious about her and the whole relationship. Like, I believed in it so much. I trusted her, okay? But what happened is, Jumana's family don't like our relationship. So they got her another man to marry her. Arranged marriage, okay? And uh, Jumana left me actually. Right now, I'm heartbroken. Uh, it's so hard. So many of my friends, uh, Mollywood uh, from Kochi, uh, he told me not to trust the Malu girls, but I refused. And I trusted her. Right now, I'm so broken. Jumana and I, we are not together, okay? Yeah, and I'm still so heartbroken. I'm going through shit.
എന്തായാലും ആ ഒരു ചെറുപ്പക്കാരന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട സമയത്ത് എനിക്കെന്തായാലും ആളുടെ വീഡിയോസ് എല്ലാം തന്നെ കണ്ടപ്പോൾ മനസ്സിലായ ഒരു കാര്യം, ആളെന്തായാലും ജെനുവൻ ആയിട്ടാണ് ആ ഒരു പെൺകുട്ടിയെ പ്രേമിച്ചിട്ടുള്ളത്. വളരെയധികം നല്ല രീതിയിൽ തന്നെയായിരുന്നു അവർ റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത് വളരെ ചിരിച്ചോണ്ടൊക്കെ പല റീൽസിലും ഞാൻ ആ ഒരു പെൺകുട്ടിയെ കണ്ടിട്ടുണ്ട്. എന്തായാലും ആ ഒരു പെൺകുട്ടി വളരെ അതിസമർത്ഥമായിട്ട് ആ ഒരു ചെറുപ്പക്കാരനെ തേച്ചു പോയി എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. പക്ഷെ എന്തിനാണ് ഇങ്ങനെ തേക്കാനായിരുന്നെങ്കിൽ ആ ഒരു ചെറുപ്പക്കാരനെ ഇത്തരത്തിൽ മോഹവും കാര്യങ്ങളൊക്കെ നൽകിയിട്ട് പറ്റിക്കണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. കാരണം നമ്മളൊരാൾ ജെന്യുവനായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന സമയത്ത് അവരെ വഞ്ചിച്ചു പോവുക എന്ന് പറയുന്നത് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് അനുഭവിച്ചവർക്ക് മനസ്സിലാവും എത്രത്തോളം പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളത്. ഈ ഒരു ഇൻസിഡന്റിന് ശേഷം ആൾ ആളുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. അത് വളരെ സങ്കടത്തോടെയാണ്, ഒരു സോഫയിൽ ഇരുന്നുകൊണ്ടാണ് ആൾ പറയുന്നത്. ഭയങ്കരമായിട്ട് അതായത് സങ്കടം വരുന്നുണ്ട്. അത് നമുക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും എത്രത്തോളമാണ് ആൾ ആ ഒരു പെൺകുട്ടിയെ വിശ്വസിച്ച് പോയത് എന്നുള്ള കാര്യം. അതിൽ പറയുന്ന കാര്യം എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ താല്പര്യമില്ല, ആൾക്ക് വേറൊരു കല്യാണം ഉറപ്പിക്കാൻ പോവുകയാണെന്നൊക്കെയാണ് ആളുടെ വീട്ടുകാർ പറഞ്ഞിട്ടുള്ളത്. അതിൽ വളരെയധികം സങ്കടത്തോടെയാണ് ആൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതേപോലെ തന്നെ തൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് പറഞ്ഞിരുന്നു ഇതേപോലെ മലയാളി പെൺകുട്ടിയെ, അതായത് മല്ലു ഗേൾസിനെ വിശ്വസിക്കരുത് എന്നുള്ളൊരു കാര്യം, അത് വിശ്വസിച്ച് പോയതാണ് താൻ ചെയ്ത തെറ്റ് എന്നൊക്കെയാണ് അതിൽ പറയുന്നത്. എന്തായാലും വളരെയധികം സങ്കടം തോന്നിയ ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്ത് കണ്ടപ്പോൾ, അതായത് നമുക്ക് ആളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അതായത് ആ ഒരു ആൾക്ക് എത്രത്തോളം വിഷമം ഉണ്ടാകും എന്നുള്ളത് നമുക്ക് എന്തായാലും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. എന്തായാലും അതിനുശേഷം ആ ഒരു പെൺകുട്ടിയെ വിളിക്കുന്ന വീഡിയോസും കൂടെ കണ്ടു നോക്കാം.
I don't understand, you know that? But now, why all those night calls? Why? Why make all those night calls? Hmm? Why? Night calls, morning time.
This problem you sister എന്നാ പക്ഷേ ഹിന്ദി തന്നെ വരുന്നുള്ളൂ പണ്ടാരടങ്ങ. Your sister problem you not understanding. I am not your sister. I am lady. You sister, you lady.
Understand?
അപ്പനെ.
ഈ ഒരു വീഡിയോ കാണുമ്പോഴാണ് എല്ലാവർക്കും തന്നെ ചിരി വരാനുള്ള സാധ്യത ഏറ്റവും കൂടുതൽ. അതായത് തേച്ചിട്ട് പോയ ആ ഒരു കാമുകിയെ പിന്നെയും ആ ഒരു ചെറുപ്പക്കാരൻ വിളിക്കുകയാണ്. ആള് നല്ല പച്ച തെറിയാണ് ആദ്യം തന്നെ പറയുന്നത് വീഡിയോ കോളിൽ. അതിനുശേഷം ആ ഒരു ചെറുപ്പക്കാരൻ ചോദിക്കുന്നുണ്ട്, എന്താണ് നൈറ്റ് കോൾ ചെയ്തിട്ട് ഫോൺ എടുക്കാത്തത്, ഫോൺ എന്താണ് തിരിച്ചിങ്ങോട്ട് ചെയ്യാത്തത്, എന്തൊക്കെയോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാത്ത ഇംഗ്ലീഷ് വളച്ചും തിരിച്ചും ഒടിച്ചൊക്കെയാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അതായത് സിസ്റ്റർ, ലേഡി എന്നൊക്കെയാണ് അതിന്റെ ഇടയിലുള്ള വാക്കുകൾ. ഏതായാലും ആ ഒരു വീഡിയോ ഓരോ മലയാളികളും ചിരിച്ചോണ്ടായിരിക്കും കണ്ടിട്ടുണ്ടാവുക. കാരണം അത്രയ്ക്ക് കോമഡിയാണ്. കാരണം ബ്രേക്കപ്പിന് ശേഷം ഒരു ചെറുപ്പക്കാരൻ, അതായത് ആളുടെ ഗേൾ ഫ്രണ്ടിനെ വിളിച്ചുകൊണ്ട് ഇത്തരത്തിൽ ചിരിച്ചോണ്ട് സംസാരിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. നമ്മുടെ നാട്ടിലുള്ള ചെക്കന്മാരാണെങ്കിൽ നല്ല പുളിച്ച തെറിയായിരിക്കും ആദ്യം തന്നെ പറയുക. പക്ഷെ ഇയാൾ വളരെ മാന്യമായിട്ടാണ് ആ ഒരു പെൺകുട്ടിയുടെ അടുത്ത് സംസാരിക്കുന്നത്. നൈറ്റ് എന്താ കോൾ ചെയ്യാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഒരു പെൺകുട്ടി വളരെ നല്ല രീതിയിൽ തന്നെ നല്ല പുളിച്ച തെറിയാണ് ആദ്യം തന്നെ പറയുന്നത്. അതിന്റെ ഇടയിൽ ചിരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും വളരെയധികം സങ്കടത്തോടെ അണ്ടിമൂഞ്ചിയെ അണ്ണാനെ പോലെ ഇങ്ങനെ കുത്തിരിക്കുന്നുണ്ട് ഒരു മൂലയ്ക്ക് എന്തായാലും ആ ഒരു പയ്യൻ. അതിനുശേഷം നാട്ടിലേക്ക് പോയിട്ടുണ്ടെന്നാണ് ആ ഒരു വീഡിയോസിലും കാര്യത്തിലൊക്കെ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. കുറച്ചുകൂടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട് ആളുടെ. അതായത് കുറച്ച് വിവാദവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വിവാദ നായകനും കൂടിയാണ് ഈ ഒരു വ്യക്തി. അതായത് ഒരിക്കലും ഒരു ട്രെയിനിൽ കയറിയ ആ ഒരു സമയത്ത്, അതായത് ഒരു പോലീസുകാരൻ ചെക്കിങ്ങിനായിട്ട് വന്ന സമയത്ത് ആളുടെ പാസ്പോർട്ടും അതേപോലെ തന്നെ ആ ഐ ഡിയും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ സമയത്ത് ആൾ പാസ്പോർട്ട് മാത്രം കാണിക്കുകയും ആ ഒരു സമയത്താണ് ആ ഒരു പോലീസുകാരൻ നല്ല രീതിയിൽ തന്നെ ചൂടാവുന്നുണ്ട് പുള്ളിക്കാരൻ്റെ അടുത്ത്. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള സിസ്റ്റം ആയിക്കോട്ടെ മറ്റു പുറം രാജ്യങ്ങളിലായിക്കോട്ടെ പോലീസുകാർ അവരുടെ ഡ്യൂട്ടിയാണ് അവർ ചെയ്യുന്നത്. അതിന് അതായത് അവരുടെ കൃത്യനിർവഹണത്തിന് എതിരായിട്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർ നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കും. അതേ അവിടെ ആ ഒരു പോലീസുകാരനും ചെയ്തിട്ടില്ല. അതിൽ അയാളെ തെറ്റു പറയാനായിട്ടൊന്നും കഴിയില്ല. പിന്നെ ഈ ഒരു വ്യക്തി, അതായത് ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കെ ഒരു പെണ്ണുങ്ങളുടെ അടുത്ത് എന്തോ കാര്യം സംസാരിച്ചിട്ടുണ്ടായിരിക്കും. അതായത് മലയാളം കാര്യങ്ങളൊക്കെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുക എന്നുള്ളതാണല്ലോ ഇയാളുടെ ഒരു ഹോബി. ആ ഒരു സമയത്ത് വേറൊരു ചെറുപ്പക്കാരൻ വന്നിട്ട് അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ ചീത്ത പറയുന്നുണ്ട് ഈ ഒരു വ്യക്തിയെ. ഇത് തൻ്റെ വീടല്ല, ഇതൊരു പബ്ലിക് പ്ലേസ് ആണ്, ഒരുപാട് ആളുകൾ കൂടുന്ന സ്ഥലമാണ്, ഇവിടെ ഇങ്ങനെയൊന്നും പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു വിവാദ നായകനായിട്ടുള്ള ഒരു വ്യക്തിയും കൂടെയാണ് ഈ ഒരു ഗോഡ്വിൻ എന്ന് പറയുന്നത്. എന്തായാലും ആളുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ സങ്കടകരമാണ്.
ഗോഡ്വിൻ എന്തായാലും വിശ്വസിച്ച് കാണും ആ ഒരു പെൺകുട്ടി തന്റെ കൂടെ ജീവിതകാലം മൊത്തം ഉണ്ടാവുമെന്നും. അതേപോലെ തന്നെ മറ്റൊരു വാക്കുകൂടെ ഗോഡ്വിന് ആ ഒരു പെൺകുട്ടി കൊടുത്തിരുന്നു, തന്റെ കൂടെ അതായത് ആഫ്രിക്കയിലോട്ട് വരുമെന്നുള്ള ഒരു കാര്യം. ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ എല്ലാം പച്ചവെള്ളത്തിൽ വീണ പച്ചില പോലെ ആയിപ്പോയി എന്നാണ് ഇപ്പം ഗോഡ്വിന് തോന്നുന്നത്. എന്തായാലും ആൾ ആ ഒരു പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടതാണ് ഏറ്റവും നല്ല കാര്യം. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അക്കിടികൾ പറ്റാതിരിക്കട്ടെ എന്ന് ഗോഡ്വിന് പ്രാർത്ഥിക്കാം. എന്തായാലും എല്ലാവർക്കും എന്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ പിന്നെ കാണാം.